വഖഫ് ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതിയുടെ ഗൗരവമായ ഇടപെടൽ ആശ്വാസകരമെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ. അന്തിമവിധിയിൽ പ്രതീക്ഷ നൽകുന്നതാണ് ഇടക്കാല വിധി. ആശങ്കയുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും നിയമപരവും രാഷ്ട്രീയവുമായ പോരാട്ടം തുടരുമെന്നും പി മുജീബ് റഹ്മാൻ പറഞ്ഞു.
പാർലമെന്റ് പാസാക്കിയ ഒരു നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇടക്കാല ഉത്തരവിൽ തന്നെ അതിലൊട്ടുമിക്ക നിർദ്ദേശങ്ങളും റദ്ദ് ചെയ്തുകൊണ്ടുള്ള സമീപനമുണ്ടായി, ഗൗരവതരമായ ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളത് ആശ്വാസകരമാണ്. അന്തിമ വിധിയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം കൂടിയാണ്. തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഒരു നിയമത്തിലുള്ള ഇടക്കാല ഉത്തരവിൽ തന്നെ ഇത്തരം ധീരമായ നടപടികൾ ഉണ്ടാകുന്നത് അന്തിമ വിധി പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതായിരിക്കുമെന്ന സൂചനയായിട്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി പൊതുവെ മനസ്സിലാക്കുന്നത്.